ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം ആരംഭിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചുണ്ടാലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
സന്നിധി ഏറെ ഭക്തി നിർഭരമായ, ഭക്തി സാന്ദ്രമായ ദിനങ്ങളാവുകയാണ്. നേരത്തെ അധ്യക്ഷ പ്രസംഗം നടത്തിയ പ്രിയപ്പെട്ട കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീമതി കല സൂചിപ്പിച്ചതുപോലെ ഈ വർത്തമാന കാലഘട്ടം എന്ന് പറയുന്നത് ഏതാണ്ട് തിന്മകളുടെയും അതുപോലെ തന്നെ മനുഷ്യ മനസ്സുകളിൽ കാടത്തത്തിൻ്റെയും സൂചനകൾ തരുന്നതാണ്. കഴിഞ്ഞ ദിവസം നാം കാണുകയുണ്ടായി, ഒരു വളരെ വൈകാരികമായ ഒരു വിധി കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു കോടതി പുറപ്പെടുവിച്ചിരുന്നു. ശ്രീജിത്ത് എന്നൊരു ചെറുപ്പക്കാരൻ തൻ്റെ പ്രേമാഭ്യർത്ഥന നിരസിച്ച യുവതിയെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടതിൻ്റെ വിധി വന്ന ദിവസമാണ് കഴിഞ്ഞ ഇന്നലെ. നമ്മുടെ യുവത്വം എങ്ങോട്ട് പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണത്. പ്രേമാഭ്യർത്ഥന നിരസിക്കുമ്പോൾ തൻ്റെ മനസ്സിൽ കാടത്തം നിറയുകയും പ്രേമാഭ്യർത്ഥന നിരസിച്ച യുവതിയെ വളരെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ അവൻ്റെ മനസ്സെന്താണ്? നേരത്തെ പ്രിയപ്പെട്ട അസിസ്റ്റന്റ് കമ്മീഷണർ സൂചിപ്പിച്ചതാണ്, മനുഷ്യ മനസ്സുകളെല്ലാം കാടത്തം നിറയുന്നൊരു അന്തരീക്ഷം. നമ്മുടെ യുവത്വം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് വഴിതെറ്റിപ്പോകുന്നൊരു കാലഘട്ടം. ഏതാണ്ട് രാമായണം എഴുതപ്പെടുന്ന കാലഘട്ടത്തെക്കുറിച്ച് രാമായണത്തിന്റെ ആരംഭഘട്ടത്തിൽ വാൽമീകി മഹർഷി പറയുന്നുണ്ട്. വാൽമീകി മഹർഷിയാവുന്നതിനേക്കാൾ മുമ്പ് അതുവഴി കടന്നു വന്ന മുഴുവൻ സജ്ജനങ്ങളെയും കൊള്ളയടിക്കുന്ന ഒരാളായിരുന്നു രത്നാകരൻ എന്ന ഒരു കൊള്ളക്കാരനായിരുന്നു വാൽമീകി എന്ന് രാമായണത്തിന്റെ ആരംഭഘട്ടത്തിൽ പറയുന്നുണ്ട്.
തിരുവില്വാമല അസിസ്റ്റന്റ് കമ്മീഷണർ കെ കെ കല അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം മാനേജർ മനോജ് കെ നായർ, ക്ഷേത്ര ഉപദേശക സമിതി രക്ഷാധികാരി രഘുനന്ദനൻ നായർ എന്നിവർ സംസാരിച്ചു. യജ്ഞാചാര്യൻ ഭക്തശ്രീ മണപ്പുറം ഉദയകുമാർ ആലപ്പുഴ മാഹാത്മ്യ പ്രഭാഷണം നടത്തി. മെയ് 14 മുതൽ 21-ാം തീയതി വരെയാണ് സപ്താഹം. സപ്താഹത്തിൽ പങ്കെടുക്കുന്ന ഏവർക്കും പ്രാതൽ, ഉച്ചഭക്ഷണം, സായാഹ്ന ഭക്ഷണം എന്നിവ തിരുവില്വാമല ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. യജ്ഞാചാര്യനെ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ നിന്നും പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ച് യജ്ഞവേദിയിലേക്ക് ഭക്തിപുരസരം താലങ്ങളോടെ ആനയിച്ചുകൊണ്ടാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. CCV news, Thiruvilwamala.